Hi hello, welcome back to my channel. പിന്നെ ഞാൻ പറയാൻ പോകുന്നൊരു വിഷയം ലേഡീസിന്, സ്ത്രീകൾക്ക് ഉള്ളതാണ് കേട്ടോ. അപ്പം അതിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വീണ്ടും ഞാൻ പറയുന്നു, മതത്തെ കൊണ്ടുവന്നിട്ട് ഇടരുത്. ഇത് മതപരമായിട്ടുള്ള ഒരു സംഗതിയും അല്ല. കാരണം ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്ന ആള് ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരനാണ്. പേര് ആരിഫ് ഹുസൈൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ടൺ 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 ടടൻ ടൺ അത് പറയുമ്പോൾ ആ ട്യൂണ് കൊടുക്കേണ്ടി വരും അല്ലേ? അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഞാൻ സീരിയസ് ആയിട്ട് നിങ്ങളോട് പറയാണ്, ഈ ഒരു കാര്യത്തിൽ ഞാൻ ആ ഒരു മനുഷ്യനോട് പിന്നെ യോജിക്കുന്ന, റെസ്പെക്റ്റ് കൊടുക്കുന്ന, ആസ് എ വുമൺ എന്ന നിലയിലാണ് പറയുന്നത്. കാരണം സ്ത്രീകൾക്ക്, പുരുഷന്മാരെ അവിടെ നിൽക്കട്ടെ, സ്ത്രീകളുടെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ സ്ത്രീകളെ അനുകൂലിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മതത്തെ അവഹേളിക്കുന്നോ അല്ലെങ്കിൽ മറ്റേതാക്കുന്നോ അതൊക്കെ പോട്ടെ, സ്ത്രീകളെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഏതൊരു സ്ത്രീ ആയിക്കഴിഞ്ഞാലും മതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ശരിയാണ് എന്ന് തോന്നിപ്പോവും. അത്തരത്തിലുള്ള സംഭാഷണങ്ങൾ, സംസാരങ്ങളാണ് കേട്ടോ. പിന്നെ ബാക്കിലത്തെ സീനറി ഒന്നും കണ്ടിട്ട് ഞെട്ടൊന്നും വേണ്ട, കാട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇവിടെ ഭയങ്കര കൂക്കിവിളി തിരക്കൊക്കെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം.
എൻ്റെ അടുത്തല്ല. അപ്പം
മലപ്പുറത്ത് പ്രസവത്തിനിടെ ഒരു യുവതി മരിച്ചു, അസ്മ. അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീൻ പറഞ്ഞു, സുഖപ്രസവമായിരിക്കും അസ്മ, വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് പ്രസവിക്കാം എന്ന്. സിറാജുദ്ദീൻ കരുതി ഈ സുഖപ്രസവം എന്നൊക്കെ പറയുമ്പോൾ അത് സുഖമായിട്ടങ്ങ് നടന്നോളുന്ന്. പക്ഷെ അസ്മ മരിച്ചാൽ എന്താ, അസ്മയ്ക്ക് സ്വർഗം ലഭിക്കും. അസ്മ സ്വർഗരാജ്യത്തിലായിരിക്കും ഇപ്പൊ. ആ കുഞ്ഞിനെങ്ങനെ പാലു പാല് കൊടുക്കും, കുഞ്ഞെങ്ങനെ വളരും, അതൊന്നും ഞമ്മന്റെ ആൾക്കാർക്ക് വിഷയമല്ല. ഈ കൂട്ടരെ കൊണ്ട് സത്യത്തിൽ ഒരു ഒരു പെണ്ണിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോ മടുത്തുപോയ അവസ്ഥയാണ്. സാറിന്റെ തന്നെ, ആരിഫ് സാറിന്റെ തന്നെ ഒരു വീഡിയോന്റെ താഴെ ഞാൻ കണ്ട ഒരു കമന്റ് ആണ്. ആളിന്റെ പേരോ കാര്യങ്ങളോ ഞാൻ പറയുന്നില്ല. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഈ ഇസ്ലാം മതത്തിൽ ജനിക്കാതിരുന്നതാണ് എന്റെ ഭാഗ്യം എന്നാണ്. ഒരു പരിധിവരെ ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി കേൾക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കത് ശരിയായിട്ട് തോന്നി.
ഞാൻ ഈ വിഷയത്തിൽ സത്യത്തിൽ വളരെ വിഷമമുള്ള ഒരാളാണ്. കാരണം ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം പുരുഷൻ്റെ കാര്യം നമ്മൾ തൽക്കാലം മാറ്റിവെക്കുന്നു, ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല.
അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് പെറ്റുകൂട്ടുക എന്ന് പറയുന്ന ഒരു മതവിധി.
യെസ്.
അതങ്ങനെയാണ് എന്ന് നമ്മൾ പറയുമ്പോഴാണല്ലോ പ്രശ്നം. ഇത് മതം തന്നെ പഠിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ വെറുതെ പെറ്റുകൂട്ടിയാൽ പോരാ, അത് വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. അതിനു വേണ്ടിയിട്ടിപ്പോൾ പുതിയ കാലത്ത് കുറേ ആളുകൾ വരുന്നു. പിന്നെ അതുകൂടാതെ നിരന്തരം മതപ്രഭാഷണങ്ങൾ എന്ന വണ്ണം ആളുകൾ ഇതുപോലെ വേദി ഉണ്ടാക്കി അതിനകത്ത് പ്രസംഗിക്കുന്നതിൻ്റെയൊക്കെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേട്ട് കാണും. അപ്പോൾ ഇതൊക്കെ ഈ മതത്തിൻ്റെ പേരിൽ നടത്തപ്പെടുന്ന വേദികളിൽ നടക്കുന്ന പ്രസംഗങ്ങളാണ്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ എന്നോട് വിരോധമുള്ള ആളുകൾ എൻ്റെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ മേത്തോട്ട് കയറിയിട്ട് ഒരു കാര്യമില്ല. കാരണം ഇത് മതവേദികളിൽ നടക്കുന്ന വിഷയങ്ങളെ അധികരിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ ശരിക്കും ഇടപെടേണ്ടത് ഈ മതപ്രസംഗം നടത്തുന്ന ആളുകളുടെ അടുത്താണ്, എൻ്റെ അടുത്തല്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾ പറഞ്ഞു വെച്ചത് പ്രകാരമുള്ള ആ ഒരു ലക്ഷ്യം, ആ ലക്ഷ്യത്തിൻ്റെ പേരിൽ വീട്ടിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ ഇഹലോകത്ത് നിങ്ങൾക്ക് അവാർഡ് ലഭിക്കും, പരലോകത്ത് നിങ്ങൾക്ക് സ്വർഗവും ലഭിക്കും എന്നുള്ള ഒരു വലിയൊരു ഒരു ലക്ഷ്യം അവിടെ ഉണ്ടായിരിക്കെ ഇന്ന് ഈ സഹോദരിക്ക് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത് പരലോകത്ത് കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇഹലോകത്തൊരു വലിയ അവാർഡ് നഷ്ടപ്പെട്ട ഒരു വലിയൊരു മുഹൂർത്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
കറക്റ്റ്.
അപ്പോൾ അതുകൊണ്ട് അതിൽ ആ വിഷമം അത് ഞാൻ ആദ്യമേ ഒന്ന് പങ്കുവെക്കുകയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ തിരൂരാണെന്നാണ് എൻ്റെ ഓർമ്മ, സ്റ്റേജിലേക്ക് വിളിച്ച് കയറ്റിക്കൊണ്ട് കയ്യിൽ കുഞ്ഞുങ്ങളുമായിട്ടുള്ള അമ്മമാർ, കുഞ്ഞുങ്ങളില്ലാതെ നിൽക്കുന്ന അമ്മമാർ, അവരൊക്കെ വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന കാര്യമാണ്, ഞാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും സുഖപ്രസവം എന്നൊക്കെ വിളിക്കാവുന്ന തരത്തിൽ തന്നെ നമ്മൾ പ്രസവിച്ചു എന്നുള്ള രീതിയിൽ വന്ന് അവരുടെ അനുഭവം പങ്കുവെക്കുന്ന സ്ത്രീകൾ, അതിൽ വലിയ തോതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന സ്ത്രീകൾ, അതിനെ അനുമോദിക്കുന്ന പുരുഷന്മാർ, അവർക്ക് വേണ്ടിയിട്ട് ആ ഒരു മുഹൂർത്തം കൂടുതൽ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാമ്പുറത്ത് അറബി മൂളിച്ച വരെ ഇട്ട് കൊടുത്തുകൊണ്ട് ആളുകളെ ഇതുപോലെ ഉത്ഭുതരാക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരമൊരു അവാർഡ് ദാന ചടങ്ങ് ഒക്കെ സംഘടിപ്പിച്ച് കേരളത്തിൻ്റെ മണ്ണിൽ ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ത്രീകൾ, അത് മറ്റൊരു മതത്തിലുമില്ല. അത് ഹിന്ദു മതത്തിലില്ല, അത് ക്രിസ്ത്യാനിറ്റിയിലില്ല, അത് ജൂതമത
എൻ്റെയൊക്കെ ചെറുതിലുണ്ടല്ലോ, ആ മൂപ്പർ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാനും യോജിക്കുന്നു. സ്ത്രീകൾക്ക് അങ്ങനെ വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല, സ്ത്രീകൾക്ക് അങ്ങനെ വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല. പിന്നെന്താന്നുള്ളത് പ്രായപൂർത്തി അങ്ങനെ ആവണമെന്നില്ല. മനസ്സിലായോ? എന്തിന് വിവാഹം കഴിക്കാൻ പതിമൂന്ന് പതിനാല് വയസ്സ് തൊട്ടിട്ട് അങ്ങ് കല്യാണം കഴിച്ചു കൊടുക്കല. അതിൽ പിന്നെ അവളുടെ ഭാഗ്യം നിർഭാഗ്യം പോലെ ആവും. ഞാൻ ഇതിനു മുമ്പേ വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു വേറൊരു വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഇവർ പറയുന്ന ഈ സംസാ സംസാരം കേട്ട ഇതിൽ ഈ വിഷയത്തോട് അനുബന്ധിച്ച് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്, അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, എനിക്കറിയാവുന്ന ഞാൻ അനുഭവിച്ച കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ സ്ത്രീക്ക് ഇപ്പോഴും ഇല്ല, സ്ത്രീക്കൊരു സ്ഥാനമില്ല. കാരണം ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ പത്ത് പതിനാല് വയസ്സാ ആകുന്നവരെ വെറുതെ ഒന്ന് പഠിപ്പിക്കുക, ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പഠിപ്പിക്കുക.
അതുവരെയുള്ള ഒരു ആറോ ഏഴോ ക്ലാസ് വരെ മദ്രസയിൽ വായിക്കുക. അത് കഴിഞ്ഞിട്ട് വിവാഹം. വിവാഹം കഴിഞ്ഞിട്ട് അവളെ ഭാഗ്യം പോലെ ഇരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അതും പറഞ്ഞിട്ട് സ്വന്തം വീട്ടിലേക്കും വരാൻ പാടില്ല. മനസ്സിലായോ? സ്വന്തം വീട്ടിലേക്കും അവൾക്ക് സ്ഥാനമില്ല, അവിടെ വരാനും പാടില്ല. അവൾ അങ്ങ് നേരകിച്ച് ചത്താലും പിന്നെ ഒരു കുഴപ്പമില്ല. ഏ കുട്ടികളെ എത്ര വേണമെങ്കിലും ആ ഭർത്താവിൻ്റെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ചിട്ട് അവളിങ്ങനെ പ്രസവിച്ചു കൊണ്ടേയിരിക്കുക. അവന് അവൻ്റെ ഇഷ്ടം എന്താണോ അത് മാത്രമാണ് ഇമ്പോർട്ടൻറ്റ്. അതിലപ്പുറം ഈ സ്ത്രീക്ക് വേറെ ഒന്നുമില്ല, അവിടെ സ്ഥാനമില്ല, സ്ഥാനമില്ല. നമ്മളൊക്കെ ജീവിച്ചു വന്ന ചുറ്റുപാട് നമ്മൾ കണ്ടുകൊണ്ട് വന്ന കാലഘട്ടം അതായിരുന്നു. അത് വേണം, അങ്ങനെ വേണം പറയാൻ. ഞാനൊക്കെ ജീവിച്ച കാലഘട്ടം അതാണ്. തൊണ്ണൂറ് കാലഘട്ടം നിങ്ങളൊന്ന് എടുത്തു നോക്ക്. ഞാനൊക്കെ ജീവിച്ചു വന്ന കാലഘട്ടം അതാണ്. ആ സ്ത്രീക്ക് പിന്നെ അവിടെ ഒന്നുമില്ല. പിന്നെ അവള് പീഡിതയാവുകയെ, അവളെ പീഡിപ്പിക്കുകയെ, ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും, അല്ലെങ്കിൽ ഭർത്ത് വീട്ടുകാരുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഏൽക്കേണ്ടി വന്നാലൊന്നും സ്വന്തം വീട്ടിലൊന്നും വന്നിട്ട് പറയാൻ പറ്റില്ല. കാരണം എഡ്യൂക്കേറ്റഡ് അല്ല, പഠിപ്പിക്കാനും പറ്റൂല. ഈ പെൺകുട്ടി എന്നതിൽ അവൾ എന്ത് തെറ്റു ചെയ്തു എന്നുള്ളതാണ് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇത് ഈ ചിരിച്ചുകൊണ്ട് നിങ്ങളോട് പറയുമ്പോൾ കരയുന്നൊരു മനസ്സ് എൻ്റെ ഉള്ളിലുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. കരയുന്നൊരു മനസ്സെൻ്റെ ഉള്ളിലുണ്ട്, അത് ഉള്ളിൽ ഒതുക്കിയിട്ടാണ് ഈ ചിരിച്ചുകൊണ്ട് ഇത് പറയുന്നത്. ഏ അവള് എന്നൊരു വ്യക്തി ഒന്നും ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ സമൂഹത്തിൻ്റെ മുമ്പിൽ അവളെന്തെങ്കിലും സ്വയം തീരുമാനമെടുത്ത് സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവൾ കുറ്റക്കാരിയാണ്, അവൾ അഹങ്കാരിയാണ്. ഏ നേരെ മറിച്ച് കടലോളം തെറ്റ് സ്വന്തം ഭർത്താവ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അവൻ നല്ലവനാണ്, കാരണം അവൻ ആണാണ്. അവിടെയാണ് വ്യത്യാസം വരുന്നത്, ജെൻഡർ അടിസ്ഥാനത്തിൽ നോക്കിക്കാണുന്നൊരു സമൂഹം. അതാരെത്ര നമ്മൾ എത്ര ഞാൻ പറയലില്ലേ, മടുത്ത് പറഞ്ഞിട്ട് മടുത്ത് നമ്മൾ എത്ര പറഞ്ഞിട്ടെന്താ സമൂഹം നേരെയാവാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇത്ര കാലം കഴിഞ്ഞു, തൊണ്ണൂറ് കഴിഞ്ഞു, രണ്ടായിരം കഴിയാനായി, എന്നിട്ടും ഒരു മാറ്റങ്ങൾ കാണുന്നില്ല ഇവിടെ. പക്ഷേ ഇങ്ങനത്തെയൊക്കെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ വന്നതോട് കൂടിയിട്ട് കുറച്ച് സ്വാതന്ത്ര്യം ഉണ്ട് കേട്ടോ. അത് ഉള്ളത് പറയാ, തുറന്ന് പറയണം, അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യം ഉണ്ട്. പിന്നെ അല്ലാണ്ടല്ലോ എത്ര ആരോടും പറയാണ്ട് മൂലയിലിരുന്ന് കരഞ്ഞ ദിവസങ്ങൾ അല്ലേ? തുറന്ന് പറയാൻ സ്വന്തം ആൾക്കാരോട് വരെ തുറന്ന് പറയാൻ പറ്റാത്ത, പുറത്ത് പറയാൻ മടിക്കുന്ന പല കാര്യങ്ങൾ. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. സ്ത്രീകൾക്ക് ഒരുവിധം സ്ത്രീകളെല്ലാം തുറന്ന് പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ മതത്തെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ഞാൻ ആ മനുഷ്യനോട് പൂർണ്ണ യോജിപ്പ് ഞാൻ രേഖപ്പെടുത്താണ്. സ്ത്രീകളെ അനുകൂലിച്ചിട്ട് നിൽക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡിനോട് അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ഇപ്പോഴും എപ്പോഴും ഒരു മാറ്റവും ഇല്ലാണ്ട് തുടരുന്നതാണ് സ്ത്രീ എന്ന വർഗ വിവേചനത്തോട്. ഇതിനെന്നാണ് ഒരു മാറ്റം ഉണ്ടാവുക കൂട്ടുകാരെ?
ഇതിൽ ഏത് കാറ്റഗറിയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാലും അതിപ്പം മുസ്ലിം സമുദായത്തിൽ നിന്ന് മാത്രം വെക്കണ്ട കേട്ടോ നിങ്ങൾ. എവിടെയാണ് സ്ത്രീകൾക്ക് പുരുഷനെ പുരുഷനെക്കാട്ടിലേറെ അല്ലെങ്കിൽ പുരുഷൻ്റെ ഒപ്പം എന്നുള്ളതിൽ സ്വാതന്ത്ര്യം എവിടെയാണ് കൊടുത്തിട്ടുള്ളത്? എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എനിക്കറിയില്ല. അതിലിപ്പോൾ ഒരു മതത്തെ കൊണ്ടുവന്ന് ഇടേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലായിടത്തും രണ്ടാ രണ്ടാം സ്ഥാനം പോയിട്ട് ഒരു സ്ഥാനം ഇല്ലാത്തൊരു കോലം തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. അപ്പം അതുകൊണ്ട് ഇതിനൊക്കെ ഒരു മാറ്റം വരണം. സ്ത്രീ എന്നും പ്രസവിക്കാനും കുട്ടികളെ നോക്കാനും, ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ പുരുഷന് സുഖം കൊടുക്കാനുമുള്ളൊരു വ്യക്തി മാത്രമാണ് സ്ത്രീ. അതിൻ്റെ അപ്പുറം അവൾക്ക് ഒരു ഒരു ക്യാരക്ടർ അവൾക്കുണ്ട്, അല്ലെങ്കിൽ അതൊരു മനുഷ്യനാണ്, അതിന് സ്വപ്നങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, അവളുടെ സ്വപ്നത്തിന് ഒപ്പം നമ്മളും വേണം എന്നുള്ളൊരു ഇതൊന്നും ഇല്ല ഈ സമൂഹത്തിൽ. പുരുഷന് മാത്രം എന്തുമാവാം, സ്ത്രീക്കൊന്നും പാടില്ല. ഇങ്ങനത്തെയൊക്കെ ഒരു ഒരു കാഴ്ചപ്പാട് മാറണം, ഇങ്ങനത്തെയൊക്കെ ഒരു കാഴ്ചപ്പാട് മാറണം എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. പിന്നെ ഞാൻ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ എന്നോട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയോ അല്ലെങ്കിൽ എക്സ് മുസ്ലിമായോ, ഇതൊന്നും എക്സ് മുസ്ലിമിൻ്റെതൊന്നും അല്ല കേട്ടോ. ഞാൻ സ്ത്രീകളെ അനുകൂലിച്ചു കൊണ്ടിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് കൂട്ടിക്കോ. നിങ്ങൾ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്, തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു? പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കണ്ടിരുന്ന പെൺകുട്ടികളുണ്ടായിരുന്നോ? അതിനു മുമ്പേ കല്യാണം കഴിച്ചു കൊടുക്കുന്നില്ലേ? അപ്പം അതിൽ എന്നോട് വന്ന് ചോദിക്കുന്ന എക്സ് മുസ്ലിം ആയെങ്കിൽ എന്തിനാണ് ഈ തട്ട ഇടുന്നത് എന്ന് ചോദിച്ചവരുണ്ട്. എൻ്റെ അഭിപ്രായം, ഞാൻ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് ആണെന്നോ പെണ്ണെന്നോ ഒന്നില്ല അല്ലേ, സ്ത്രീയോ പുരുഷനോ എന്നൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു, ഇത് എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. നമ്മൾ നമ്മുടെ ശരീരം മറച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. ഞാൻ ഇതിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, ശരീരം മറച്ചുകൊണ്ട് ജീവിക്കുന്നതിന്. അത് വെളിവാക്കി കഴിഞ്ഞാൽ എന്താണ്, ഒരു സ്ത്രീയുടെ സൗന്ദര്യം വെളിവാക്കിയാൽ അവിടെ തീർന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അല്ലാണ്ട് നമ്മൾ ഉള്ളത് അങ്ങ് വെളിവാക്കിയിട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീക്ക് എന്താണ്? അതിനോട് യോജിപ്പില്ല. പല കാര്യങ്ങളിലും ഞാൻ വല്ലാത്ത കൺഫ്യൂഷനിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. സത്യം, പല കാര്യങ്ങളിലും കൺഫ്യൂഷനിലാണ്. അതെവിടെ ചെന്നെത്തും എന്നുള്ളത് എനിക്കറിയില്ല. എന്നെ ഒരുപാട് പേര് ഞാനിങ്ങനെ വീഡിയോസ് ചെയ്യുന്നതിന്, എൻ്റെ അഭിപ്രായം തുറന്ന് പറയുന്നതിന് എന്നെ കല്ല് എറിയുന്നവരുണ്ട് കേട്ടോ, ഉള്ളതാ പറയുന്നത്. അതിപ്പോൾ ഏത് സമുദായത്തിൽ നിന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും.
ഇത് ഇതിന്നൊക്കെ തന്നെ തെളിവാണ് എന്ത്, സ്ത്രീക്ക് എവിടെയും സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത്, സ്ത്രീ ഒന്നും അല്ല എന്ന് ഉള്ളത്. നീ ആരാടി ഇതൊക്കെ പറയാൻ എന്നുള്ളൊരു ചോദ്യം. അതെ, നീ ആരാണ്, ഞാൻ ആരാണ്? ഞാൻ ഒരു പെണ്ണാണ്, ഞാൻ ഒരു സ്ത്രീയാണ് അല്ലേ? അപ്പോൾ ആ സ്ത്രീ എന്ന വർഗ വിവേചനത്തോട് കാണിക്കുന്ന ഈ ഒരു അവഗണന ഇത് എന്നാണ് മാറുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. സ്ത്രീയെ ഒരു ആരിഫ് ഹുസൈൻ മാത്രമല്ല, സ്ത്രീയെ അനുകൂലിച്ചുകൊണ്ട് സ്ത്രീക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് തന്നിട്ട് വരുന്ന ഏതൊരു വ്യക്തിയായി കഴിഞ്ഞാലും ഞാൻ അവരെ എല്ലാവരെയും ഞാനിതാ നെഞ്ചോട് ചേർക്കും. കാരണം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ എന്നും റെസ്പെക്റ്റ് കൊടുക്കുന്നതായിരിക്കും ഞാൻ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Okay, good bye.